ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കർക്കിടക മാസം മുപ്പത്തിരണ്ടാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് ഏഴ് മണി നാൽപ്പത്തിനാല് മിനിറ്റിന് പൂരാടം നക്ഷത്രത്തിലാണ് ചിങ്ങസംക്രമവും പുതുവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിൻ്റെ തുടക്കവും. ഈ വർഷം എല്ലാ ഗ്രഹങ്ങൾക്കും രാശിമാറ്റം സംഭവിക്കുന്നു എന്നത് ഈ വർഷത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ആയിരത്തി ഇരുന്നൂറ് മീനം പതിനഞ്ചിന് അഥവാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പതിന് ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്കും മേടം മുപ്പത്തൊന്നാം തീയതി അഥവാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് വ്യാഴം ഇടവത്തിൽ നിന്നും മിഥുനം രാശിയിലേക്കും ഇടവം അഞ്ചാം തീയതി അഥവാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പത്തൊമ്പതിന് രാഹു കുംഭം രാശിയിലേക്കും കേതു ചിങ്ങം രാശിയിലേക്കും സംക്രമിക്കുന്നു. കൂടാതെ കുജൻ ശരാശരി നാൽപ്പത്തഞ്ച് ദിവസം കൂടുമ്പോഴും ബുധൻ പതിനാല് ദിവസം കൂടുമ്പോഴും ശുക്രൻ ഇരുപത്തിനാല് ദിവസം കൂടുമ്പോഴും സാധാരണഗതിയിൽ രാശിമാറ്റം സംഭവിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റങ്ങളുടെ പശ്ചാത്തലത്തിൽ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് അഥവാ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനാറ് വരെയുള്ള ഒരു വർഷക്കാലത്തെ തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവരുടെ സമ്പൂർണ്ണ ഫലങ്ങളാണ് ഇവിടെ വിലയിരുത്തുന്നത്. ഇവർക്ക് ഈ വർഷം ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളായിരിക്കും അനുഭവത്തിൽ വരിക. മാനസിക ബുദ്ധിമുട്ടുകൾക്കും ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. കുടുംബസൗഖ്യം കുറയും. മാതാവിന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. സഹോദരന്മാരിൽ നിന്ന് ശത്രുതാ മനോഭാവം ആയിരിക്കും. കലാ കായിക രംഗത്തുള്ളവർക്ക് മികച്ച പരിശീലനം ലഭിക്കും. കലാകാരന്മാർക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കും. പ്രശസ്തിയും ആർജിക്കും. ധാർമ്മിക പ്രവർത്തികൾക്കും പുണ്യപ്രവർത്തികൾക്കും സർവാത്മന സഹകരിക്കും. അനാവശ്യമായ സംശയങ്ങൾ മനസ്സിനെ അലട്ടും. മുടങ്ങിപ്പോയ വഴിപാടുകൾ ചെയ്തു തീർക്കേണ്ടതായി വരും. ദാമ്പത്യ ജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ലഭിക്കുവാൻ വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിക്കേണ്ടി വരും.
അർഹമായ കാര്യങ്ങൾ അനുഭവയോഗ്യമാകും. പല കാര്യങ്ങളും നിഷ്കർഷയോടെ ചെയ്തു തീർക്കുവാൻ കഴിയും. അനാവശ്യമായ ആധിയും ദുർചിന്തയും മനസ്സിനെ അലട്ടും. സമാന ചിന്താഗതിക്കാരുമായി ആശയങ്ങൾ പങ്കുവയ്ക്കും. പല കാര്യങ്ങളുടെയും ലക്ഷ്യപ്രാപ്തിക്ക് ശ്രമകരമായ പ്രവർത്തനങ്ങൾ വേണ്ടിവരും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം കൂടും. സാമൂഹ്യ സേവന രംഗത്ത് സജീവമാകും. ജീവിത നിലവാരത്തിൽ ഉയർച്ചയുണ്ടാകും. സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് ചികിത്സയിലൂടെ ഫലം ലഭിക്കും. വാക്കും പ്രവൃത്തിയും ആഗ്രഹവും അനുഭവത്തിൽ വരും. കാര്യനിർവഹണശേഷിയും ഉത്സാഹവും ആഗ്രഹ സാഫല്യത്തിന് വഴിയൊരുക്കും. മറ്റുള്ളവരുടെ ഉയർച്ചയിൽ സന്തോഷിക്കും. എന്നാൽ നീച സംസർഗത്താൽ ചില വിഷമതകൾ ഉണ്ടാകും. കോടതി സംബന്ധമായ കാര്യങ്ങൾ ഒത്തുതീർപ്പിൽ എത്തും. വിനോദയാത്രകൾക്കായി പണം ചെലവഴിക്കും. ജീവിത പങ്കാളിയുടെ ബന്ധുക്കളിൽ നിന്ന് സഹായം ലഭിക്കും. സ്ത്രീകൾ മുഖേന അപമാനിതരാകാൻ സാധ്യതയുണ്ട്. വിലപ്പെട്ട രേഖകളും ആഭരണങ്ങളും കൈവശം വന്നുചേരും. അപ്രതീക്ഷിതമായ ചില ധനനഷ്ടത്തിനും സാധ്യതയുണ്ട്. മന്ദഗതിയിലായ ബിസിനസ് പങ്കാളിയെ ചേർത്ത് വിപുലീകരിക്കും. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകും. പുതിയ വാഹനം, ഭൂമി എന്നിവ അധീനതയിൽ വരും. ഗുരു കാരണവന്മാരുടെ വിയോഗം ഉണ്ടായേക്കാം. കിണർ, കുളം എന്നിവയിൽ വീണ് വളർത്തുമൃഗങ്ങൾക്ക് മരണം സംഭവിക്കാം. പ്രണയകാര്യങ്ങൾ ആശാവഹം ആയിരിക്കത്തില്ല. ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റത്തിന് സാധ്യതയുണ്ട്. ഏറ്റെടുത്ത എല്ലാ കാര്യങ്ങളും കൃത്യസമയത്ത് ചെയ്തു തീർക്കും. ഉദ്യോഗസ്ഥർക്ക് മേലധികാരികളുടെ പ്രീതി ലഭിക്കും. സർക്കാർ സർവീസിൽ നിന്ന് വിരമിക്കുന്നവർക്ക് കിട്ടേണ്ട പണത്തിന് താമസം നേരിടും. ഉദ്യോഗാർത്ഥികൾക്ക് പഠിച്ച വിഷയങ്ങളോട് അനുബന്ധിച്ച് ജോലി ലഭിക്കും. അധ്യാപകർക്കും സ്ഥലം മാറ്റത്തിന് സാധ്യതയുണ്ട്. ചെറുകിട ഹോട്ടൽ, കൂൾ ബാർ എന്നിവ നടത്തുന്നവർക്ക് വരുമാനത്തിൽ വർധനവുണ്ടാകും. സന്താനങ്ങൾക്ക് വിദ്യാഭ്യാസ കാര്യത്തിൽ പുരോഗതി ഉണ്ടാകും. ടെസ്റ്റുകളിലും ഇൻ്റർവ്യൂകളിലും വിജയിക്കും. ഊഹക്കച്ചവടത്തിൽ നഷ്ടം സംഭവിക്കാം. അനാവശ്യ ചെലവുകളും വന്നുചേരും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സ്വന്തം കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനുള്ള പ്രവണതയുണ്ടാകും. സർക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ആനുകൂല്യങ്ങൾക്ക് കാലതാമസം നേരിടും. ആഡംബര വസ്തുക്കൾക്കായി പണം ചെലവഴിക്കും. പലതരം സുഖഭോഗങ്ങൾ അനുഭവിക്കാൻ അവസരം ലഭിക്കും. വാതസംബന്ധമായ രോഗങ്ങൾക്കോ ഹൃദയ സംബന്ധമായ രോഗത്തിനോ സാധ്യതയുണ്ട്. സ്ത്രീകൾക്ക് തൊഴിൽ മേഖലയിൽ ഗുണമുണ്ടാകും. ശത്രുക്കൾ വർദ്ധിക്കും.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതിന് ശനി കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് മാറുന്നതും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് വ്യാഴം ഇടവത്തിൽ നിന്നും മിഥുനം രാശിയിലേക്ക് മാറുന്നതും ഇവർക്ക് അത്ര ഗുണകരമല്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പത്തൊമ്പതിന് നടക്കുന്ന രാഹു കേതുക്കളുടെ രാശിമാറ്റം ഇവർക്ക് ഏറെക്കുറെ ഗുണകരമാണ്. മഹാദേവനെ പ്രാർത്ഥിക്കുക. ചിങ്ങം, വൃശ്ചികം, കുംഭം, മേടം എന്നീ മാസങ്ങൾ കൂടുതൽ ഗുണകരമാണ്. ശിവക്ഷേത്രത്തിൽ ജലധാര, പിൻവിളക്ക് എന്നിവ നടത്തുക. പ്രശ്നങ്ങളെ അതിജീവിക്കുന്നതിനും സമസ്ത മേഖലകളിലും ഉയർച്ച ലഭിക്കുന്നതിനും സഹായകരമാകും.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.